ഹായ് ഓൾ, നമസ്കാരം. എല്ലാവർക്കും പച്ചവെള്ളം PSCയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിസിബിൾ ആണോ ഓഡിയബിൾ ആണോ എന്നൊന്ന് പറയൂ. വിസിബിൾ ആണ്, ഓഡിയബിൾ ആണല്ലോ. Hi, good morning Ancy, Surya, Ashi, Reshma, Shanthi, Subhash, Krishnas. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ എക്സാം അറ്റൻഡ് ചെയ്ത ആരൊക്കെയുണ്ട് ലൈവില്? ഇന്നത്തെ എക്സാം അറ്റൻഡ് ചെയ്ത ആരൊക്കെയുണ്ട് ലൈവില്? ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ലൈവിൽ വന്നിരിക്കണേ. നമുക്കറിയാം ഇന്ന് ഓഫീസ് അസിസ്റ്റന്റിന്റെ എക്സാം ആയിരുന്നു അല്ലെ? ഓഫീസ് അസിസ്റ്റന്റിന്റെ എക്സാം ആയിരുന്നു. മൊത്തത്തിൽ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളാണ് പറയണ്ടേ. അതിൽ മലയാളം സെക്ഷൻ ആണ് നമ്മൾ ഇപ്പൊ കൈകാര്യം ചെയ്യാൻ പോണേ. ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് സന്തോഷം. നമ്മൾ പറഞ്ഞു തരുന്നത് നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നു, അതുകൊണ്ടാണ് നമുക്ക് എക്സാമിൽ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. 20 മാർക്ക് തന്നെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് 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 മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷത്തിലാണ്. ശരി, അപ്പൊ നമുക്ക് നോക്കാം. മലയാളം ഈസി ആയിരുന്നു അല്ലെ? ശരി ശരി, ചെയ്തു അല്ലെ? എക്സാം ഉണ്ടായിരുന്നു. ഓക്കെ, സന്തോഷം. നമുക്ക് നോക്കി തുടങ്ങിയാലോ? ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കി തുടങ്ങിയാലോ? 20ഉം കിട്ടി അല്ലേ? സന്തോഷം സന്തോഷം. ശരി, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം SCERT text book മാറിയെങ്കിലും പഴയ ടെക്സ്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങളും കടന്നു വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അത് കണ്ടിട്ടുണ്ടാവും. നമുക്ക് പോകെ പോകെ ഡിസ്കസ് ചെയ്യാം. നമുക്ക് നേരെ നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം കേട്ടോ. വരും. സ്ക്രീൻ വിസിബിൾ ആണോ? ഒന്നുകൂടെ സൂം ചെയ്യണോ എന്ന് പറയണേ. മൊത്തത്തിൽ കൊള്ളൂല, മലയാളം കൊള്ളാം എന്നാണോ? ബാക്കി ടഫ് ആയിരുന്നോ? അപ്പൊ അവർ ഇപ്രാവശ്യം മലയാളം ഈസി ആക്കി ഇട്ടതായിരിക്കും. ശരി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇറങ്ങി പ്ലസ് പോയി എന്നത് കൂടി ചേരുമ്പോ ഇറങ്ങിപ്പോയി എന്നാണ് വരുന്നത്. നമുക്കറിയാം ഇറങ്ങി പ്ലസ് പോയി കൂടി ചേരുമ്പോ ഇറങ്ങിപ്പോയി ആണ്. ഇതിലെ സന്ധി ഏത് എന്നതാണ് ചോദ്യം. അപ്പൊ സന്ധിന്ന് ചോദ്യങ്ങൾ വന്നു. ആഗമമാണോ, ആദേശമാണോ, ദ്വിത്വമാണോ, ലോപമാണോ എന്നതാണ്. നോക്കിയിട്ട് പറയൂ. ഇറങ്ങി പ്ലസ് പോയി ഇറങ്ങിപ്പോയി. ഇവിടെ വരുന്ന സന്ധി ഏതാ?
ഉത്തരങ്ങൾ ഇങ്ങോട്ടേക്ക് എനിക്ക് പറഞ്ഞു തരണം, കാരണം നല്ല ഈസി പേപ്പർ ആയിരുന്നു, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇറങ്ങി പ്ലസ് പോയി എന്നത് കൂടി ചേരുമ്പോൾ നമ്മൾ ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ വരുന്ന സന്ധി ഏത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം അത് ദ്വിത്വസന്ധിയാണ് അല്ലെ. ഓപ്ഷൻ സി ദ്വിത്വസന്ധിയാണ്. പടച്ചട്ട, പടക്കം അത്തരം രീതിയിൽ വളരെ നോർമൽ രീതിയിൽ വരുന്ന സന്ധിയാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന് ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ദ്വിത്വസന്ധിയാണ്. കറക്റ്റ് ആണ്. മാർക്ക് കൂട്ടിക്കോളൂ, മാർക്ക് കൂട്ടാത്തവരുണ്ടെങ്കിൽ മാർക്ക് കൂട്ടിപ്പൊക്കോളൂ. ഇനി അടുത്ത ചോദ്യം ഇതാണ്, നോക്കിക്കോ. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ശരിയായ പദം കണ്ടെത്താനാണ്, വാക്യശുദ്ധിയിൽ നിന്നുള്ള ചോദ്യമാണ്. മനുഷ്യത്വം എന്ന് നാല് രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഇതിലേതാണ് ശരിയായ പദം എന്നതാണ് ചോദ്യം. അടിമത്തം, മനുഷ്യത്വം ഒക്കെ ഇടയ്ക്കിടയ്ക്ക് PSC ചോദിക്കാറുള്ളതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള വാക്കാണ്, പക്ഷെ ചില കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഇതിൽ ഏതാണ് ഉത്തരമായിട്ട് വരുന്നേ? ശരിയായ പദം മനുഷ്യത്വം എന്ന് പറയുമ്പോൾ ഏതാ കറക്റ്റ് ആയിട്ട് വരുന്നേ? ഏതാ ഉത്തരം? നാല് ഓപ്ഷൻസ് വായിച്ചു നോക്കിയിട്ട് പറഞ്ഞേ. അതെ, കറക്റ്റ് ആണ്. അത് ഓപ്ഷൻ ബി ആണ് അല്ലെ. ഓപ്ഷൻ ബി മനുഷ്യത്വം എന്നതാണ് ശരിയായ പദം. അടിമത്തം ആണെങ്കിൽ നമ്മൾ എങ്ങനെയാ എഴുതുക? അടിമത്തം ആണെങ്കിൽ രണ്ട് താ ഇട്ടിട്ടാണ് നമ്മൾ എഴുതുന്നത്. അടിമത്തത്തിന് രണ്ട് തായാണ്. പക്ഷെ മനുഷ്യത്വത്തിന് നമുക്കറിയാം ഓപ്ഷൻ ബി ത്വം ആണ് അല്ലെ. ത്വം, സംസ്കൃത പിതൃത്വം, മാതൃത്വം അത്തരം രീതിയിൽ ത്വം ചേർന്ന് വരുന്നത് സംസ്കൃത പദങ്ങളെയാണ് നമ്മൾ പറയുന്നത്. ഇതിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്ന വാക്കാണ് പിതൃത്വം, നമുക്കറിയാം. അതേപോലെ മാതൃത്വം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതെല്ലാം ഇങ്ങനെ ത്വം ചേർന്ന് വരുന്ന പദങ്ങളാണ്. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി മനുഷ്യത്വമാണ്, കറക്റ്റ് ആണ്. അടുത്ത ചോദ്യത്തേക്ക് പോവാണ്. ആപ്പിൾ ഓഫ് the I എന്നതിന് സമാനമായി നമ്മൾ പറയുന്ന പദം ഏത് എന്നതാണ് ചോദ്യം. നമ്മളിപ്പോ അടുത്ത് ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ആപ്പിൾ ഓഫ് the I എന്നതിന് സമാനമായ ശൈലി കണ്ണായ ഉണ്ണി, കണ്ണിന്റെ ഉണ്ണി, കണ്ണിലുണ്ണി, കണ്ണിലെ ഉണ്ണി. ഇതിലേതാണ് ആപ്പിൾ ഓഫ് the I എന്ന് പറയുന്നേ? കറക്റ്റ് ആണ്. ആപ്പിൾ ഓഫ് the I എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ആപ്പിൾ ഓഫ് the I എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിലുണ്ണിയാണ് ഉത്തരമായിട്ട് വരുന്നത്. അതെ, സഹിഷ്ണ, അഷി കറക്റ്റ് ആണ്. ഓപ്ഷൻ ഏതാ വരുന്നേ? ഓപ്ഷൻ സി ആണ് അല്ലെ. ആപ്പിൾ ഓഫ് the I എന്നതിന് ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, കണ്ണിലുണ്ണിയാണ്, കറക്റ്റ് ആണ്. ഇതുപോലെ തന്നെ ടിറ്റ് ഫോർ ടാറ്റ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അതുപോലെ തന്നെ PSC ചോദിക്കുകയും ചെയ്തു. അടുത്ത ചോദ്യം കണ്ടു എന്നത് പിരിച്ചെഴുതാനാണ് വന്നിരിക്കുന്നത്. പിരിച്ചെഴുത്ത് എന്ന വിഭാഗത്തിൽ നിന്നാണ്, സിലബസിൽ നിന്ന് തന്നെയാണ്. പക്ഷെ സന്ധി അവർ നമുക്ക് ഡയറക്റ്റ് തന്നിട്ടില്ല, പിരിച്ചെഴുത്ത് ചേർത്തെഴുത്താണ് തന്നിരിക്കുന്നത്. പക്ഷെ സന്ധി നമ്മൾ പഠിക്കാറുണ്ട്, അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് അത് ഉത്തരം കണ്ടെത്താനും കഴിഞ്ഞു. ഓപ്ഷൻ നാലാമത്തെ ചോദ്യം കണ്ടു എന്നത് പിരിച്ചെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നോക്കിയിട്ട് പറയാമോ?
കണ്ടു എന്നത് പിരിച്ചെഴുതുമ്പോ ഏതാ വരിക? കറക്റ്റ് ആണ്, അത് ഓപ്ഷൻ എ കൺ പ്ലസ് തു ആണ് അല്ലെ? കൺ പ്ലസ് തു എന്നതാണ് കണ്ടു എന്ന് പറയുന്നത്. ഇതുപോലെയാണ് വലഞ്ഞു എന്ന പദം നമ്മൾ പിരിച്ചെഴുതുന്നത്. എങ്ങനെയാണ് വലഞ്ഞു എന്ന പദം നമ്മൾ പിരിച്ചെഴുതുന്നേ? വലഞ്ഞു ഒന്ന് പറഞ്ഞു തന്നേ. അത് വലഞ്ഞ് പ്ലസ് തു ആണ് അല്ലെ? വലഞ്ഞ് പ്ലസ് തു ആണ് കൂടി ചേരുമ്പോ വലഞ്ഞു എന്നായിട്ട് മാറുന്നേ. ഇത് കണ്ടു ആണ്, അത് കൺ പ്ലസ് തു ആണ് കണ്ടു. ഇതിൽ തന്നെ പെടുത്താവുന്ന ഒരു ചോദ്യമാണ് വിണ്ടലം. നമുക്കറിയാലോ തണ്ടാറൊക്കെ. വിണ്ടലമാണെങ്കിൽ നമ്മൾ എങ്ങനെ പിരിച്ചെഴുതും? അത് വിൺ പ്ലസ് തലമാണ് അല്ലെ? വിൺ പ്ലസ് തലമാണ് വിണ്ടലം. തണ്ടാറാണെങ്കിൽ നമ്മൾ എങ്ങനെ പിരിച്ചെഴുതും? അത് തൺ പ്ലസ് താറാണ് കൂടിച്ചേരുമ്പോ തണ്ടാർ എന്നായിട്ട് മാറുന്നത്. കിട്ടിയല്ലോ? ശരി, അടുത്ത ചോദ്യത്തേക്ക് പോവാണ്. സ്വാമികൾ എന്നത് ഏത് വചനത്തിൽ പെടുന്നു എന്നതാണ് ചോദ്യം. അഞ്ചാമത്തെ ചോദ്യമാണ്. സ്വാമികള് ഏകവചനമാണോ, സലിംഗ ബഹുവചനമാണോ, അലിംഗ ബഹുവചനമാണോ, അതോ പൂജക ബഹുവചനമാണോ എന്നതാണ് ചോദ്യം. പറഞ്ഞേ. ഐശ്വര്യ, സൂര്യ, ധന്യ. കറക്റ്റ് ആണ്. നമുക്കറിയാലോ ഒരു വ്യക്തിനെ പുകഴ്ത്തി പറയുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മാർക്ക് വാങ്ങിക്കാവുന്ന ഒരു സെക്ഷനാണ് വചനത്തിന്റെ സെക്ഷൻ അല്ലെ? സിമ്പിൾ ആയിട്ടാണ് അവർ ചോദിക്കാറുള്ളത്. ഒരിടത്ത് മാത്രം കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ, അതും ചിലർക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയില്ലെങ്കിൽ മാത്രം ഒരിടത്ത് കൺഫ്യൂഷൻ വരും. ബാക്കിയെല്ലാം സിമ്പിൾ ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാം. ഇവിടെ സ്വാമികൾ എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിനെ ബഹുമാനപൂർവ്വം നമ്മൾ ഉയർത്തി പറയാണ്, അതുകൊണ്ട് അത് ഏതാണ് ഉത്തരമായിട്ട് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ ഡി പൂജക ബഹുവചനമാണ് അല്ലെ? ഓപ്ഷൻ ഡി പൂജക ബഹുവചനമാണ് സ്വാമികൾക്ക് ഉത്തരമായിട്ട് നമുക്ക് പറയാൻ വരുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പൂജക ബഹുവചനങ്ങളെല്ലാം തന്നെ എന്താണ്, ഏകവചനമാണോ ബഹുവചനമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? പൂജക ബഹുവചനം. ഇപ്പൊ ഈ സ്വാമികൾ എന്ന വാക്ക് യഥാർത്ഥത്തിൽ ഏകവചനമാണോ ബഹുവചനമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? നമുക്കറിയാം അല്ലെ, അത് ഏകവചനത്തിന് ഉദാഹരണമാണ്. ഏകവചനമാണ്, ഒരു വ്യക്തിനെയാണ് സൂചിപ്പിക്കുന്നത്, അതുകൊണ്ട് അത് ആക്ച്വലി ഏകവചനമാണ്. പക്ഷെ നമ്മൾ സൂചിപ്പിക്കുന്നത് പൂജക ബഹുവചനത്തിലാണ്. കറക്റ്റ് ആണ് ഓപ്ഷൻ ഡി. അടുത്തത് നോക്കൂ, ജലം എന്നർത്ഥം വരുന്ന പദം ഏത് എന്നാണ്. ഇത് കുറച്ചധികം പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. ജലം എന്ന് പറഞ്ഞാൽ അഹസ്, അബ്ധി, അപ്പ്, ധി, ഇതിലേതാണ് ജലം എന്നർത്ഥം വരുന്ന പദം എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ എപ്പോഴും വെള്ളത്തിന്റെ പര്യായം പഠിക്കുമ്പോൾ പറയാറുണ്ട്, നമ്മൾ ദാഹിക്കുമ്പോ സെവൻ അപ്പ് കുടിക്കും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ദാഹിക്കുമ്പോ നമ്മൾ സെവൻ അപ്പ് കുടിക്കും. അപ്പൊ അപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജലത്തിന്റെ പര്യായമാണ്. കറക്റ്റ് അല്ലേ? അതെ. അപ്പൊ അതുകൊണ്ട് ഉത്തരമായിട്ട് വരുന്നത് ഏതാ? ഓപ്ഷൻ സി അപ്പ് എന്നതാണ് ഉത്തരമായിട്ട് വരുന്നത്. ഈ ധീ എന്ന് പറഞ്ഞാൽ എന്താണ്? ധീ നമ്മൾ പറയുമല്ലോ അവന്റെ ബുദ്ധി ധീ പോലെയാണെന്ന് പറയാം. അപ്പൊ ധീ, മനീഷ, മതി, പ്രജ്ഞ എന്നൊക്കെ പറഞ്ഞാൽ എന്തിന്റെ പര്യായമായിട്ടാണ് നമ്മൾ ഓർത്തിരിക്കണ്ടേ?
ധീ മനീഷ, മനീഷ അല്ലെ? ധീ കൂടാതെ മനീഷ, പ്രജ്ഞ എന്നൊക്കെ പറഞ്ഞാൽ എന്തിന്റെ പര്യായമായിട്ടാണ് നമ്മൾ പറയാറുള്ളത്? ബുദ്ധി എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പദമാണ്. പിന്നെ ബാക്കി അർത്ഥം നമുക്കറിയാവുന്നതാണ്. അടുത്ത ചോദ്യത്തേക്ക് പോവാണേ. ശൈലിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നക്ഷത്രം എണ്ണിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നതാണ് ചോദ്യം. മാനത്ത് നോക്കി നിൽക്കുക, കഷ്ടപ്പെടുത്തുക, ദീർഘനിശ്വാസം വിടുക, ആശ്വസിപ്പിക്കുക. ഇതിലേതാണ് മക്കളെ നക്ഷത്രം എണ്ണിക്കുക എന്ന ശൈലിയുടെ അർത്ഥമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നേ? പറഞ്ഞേ. സമുദ്രം എന്ന അർത്ഥത്തിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ട്ടോ. ഒന്ന് പറഞ്ഞു തന്നെ, നക്ഷത്രം എണ്ണിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താ? മാനത്ത് നോക്കി നിൽക്കലാണോ, കഷ്ടപ്പെടുത്തലാണോ, ദീർഘനിശ്വാസമാണോ, ആശ്വസിപ്പിക്കലാണോ? ഒട്ടും പഠിക്കാത്ത ആളാണെങ്കിൽ ചിലപ്പോ ഫസ്റ്റ് ഓപ്ഷൻ അവർ കൊടുത്തിരിക്കണൊക്കെ മാനത്ത് നോക്കി നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നക്ഷത്രം എണ്ണിക്കുക എന്നൊക്കെ ചിലപ്പോ നമ്മൾ ഒട്ടും പഠിച്ചിട്ടില്ലെങ്കിലൊക്കെ അങ്ങനെ നമ്മൾ ചിന്തിക്കാം, ഈ കറക്കി കുത്തുന്ന ടീംസിനൊക്കെ. പക്ഷെ നമുക്ക് ഉത്തരം അറിയാം, നക്ഷത്രം എണ്ണിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിമ്പിൾ ആയ കാര്യമല്ല, കഷ്ടപ്പെടുത്തുക എന്നർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആണ്. പിന്നുണ്ടല്ലോ നമ്മൾ എപ്പോഴാണ് മാനം നോക്കി നിൽക്കാന്നറിയോ? പിന്നെ ഏത് സമയത്താണ് നമ്മൾ മാനം നോക്കി നിൽക്കുക? നമ്മളോട് ടീച്ചർമാര് ചോദ്യം ചോദിക്കുമ്പോ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ അഴി നമ്മളിങ്ങനെ ഉത്തരം നോക്കാന്നൊക്കെ പറയും. ഉത്തരം മുട്ടുമ്പോ അങ്ങനെ നമ്മളിങ്ങനെ മോളിക്ക് നോക്കി ഇങ്ങനെ നോക്കി നിൽക്കും നമ്മൾ അല്ലെ? അങ്ങനത്തെ ഒരു അവസ്ഥയിലും നമ്മൾ നോക്കും. ഇനി യാചകൻ എന്ന പദത്തിന്റെ എതിർലിംഗമാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്നലത്തെ ക്ലാസ്സിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു യാചകൻ എന്ന പദത്തിന്റെ എതിർലിംഗം എന്താണ്. നോക്കിയിട്ട് പറഞ്ഞേ. യാചകി, യാചിക്കി, യാചിക, യാചിനി. ഏതാ ഉത്തരമായിട്ട് വരുന്നേ? 2020 ഗുഡ് ഗേൾ, മിടുക്കി. ഏതാ ഉത്തരമായിട്ട് വരുന്നേ? അമൃത, സജ്ല, ശാന്തി, ദീപ, സഹിഷ്ണ പറഞ്ഞേടാ. യാചകൻ. നമുക്കറിയാം ഭിക്ഷക്കാരൻ വന്നിട്ട് ഭിക്ഷക്കാരന്റെ കൂടെ ഒരു പെണ്ണും ഉണ്ടായിരുന്നു അല്ലെ? നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ സ്ത്രീകൾ ഒരുപാട് വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കട്ടുണ്ടോയി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഈ പെറുക്കികള് ഇങ്ങനെ ഇത് പറക്കാൻ വരുന്ന ടീംസ്. അപ്പോ അവര് നമ്മുടെ കീ അടക്കം എടുത്തോണ്ടോയി എന്ന് ചിന്തിക്കണം. നമ്മളുടെ വീടിന്റെ കീ അടക്കം അവരെടുത്തോണ്ടോയി. അപ്പൊ ഇതില് ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് അല്ലെ? യാചകൻ, യാചകി എന്നാണ് നമ്മൾ പറയുക. യാചകനാണെങ്കിൽ നമ്മൾ യാചകി എന്ന് പറയും. ഓപ്ഷൻ എ ആണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്തതാണ് ഞാൻ പറഞ്ഞ SCERT ചോദ്യം. 89-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. അശ്വത്ഥാമാവപ്പോൾ ഭാഗീരഥി കച്ചത്തിൽ ഋഷികളോടൊപ്പം ഇരുന്നരുളുകയായിരുന്നു. ഇതിൽ ഭാഗീരഥി കച്ചം എന്നതിനെ ഘടകപദമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ SCERT ഇപ്പൊ മാറിയ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടല്ലോ, അതില് 10ാം ക്ലാസ്സിൽ ഒരു ചാപ്റ്റർ ആണ് യുദ്ധത്തിന്റെ പരിണാമം. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് യുദ്ധത്തിന്റെ പരിണാമത്തിൽ നിന്നാണ്. അത് കഴിഞ്ഞ സെക്ഷൻസ് പഠിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലാസ്സിൽ ഇരുന്നവർക്ക് അറിയാൻ പറ്റും, യുദ്ധത്തിന്റെ പരിണാമത്തിൽ നിന്ന് ഈ ചൂഡാമണി, ഈ അശ്വത്ഥാമാവ്, ദ്രൗണി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അതിൽ അവർ പ്രാക്ടീസ് ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിരുന്നതാണ് ഭാഗീരഥി കച്ചം, അതേപോലെ ഗജാശ്വരഥങ്ങൾ എന്ന വാക്ക്. അതെല്ലാം SCERT copy paste ചെയ്തിട്ടാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. ഭാഗീരഥി എന്ന് പറഞ്ഞാൽ ഏത് നദിയാണ്? ഭാഗീരഥി, ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. സാധാരണ ഭാഗീരഥി എന്നറിയപ്പെടുന്നത് ഏത് നദിയാടാ? ഏത് നദിയാ ഭാഗീരഥി? ഗംഗാ നദി. ഗംഗാ നദിയുടെ കച്ചം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തീരം എന്നാണ് കേട്ടോ. കച്ചം എന്നതിന്റെ അർത്ഥമായിട്ട് ഓർത്തിരിക്കേണ്ടത് തീരം എന്നാണ്. അപ്പൊ ഗംഗാതീരം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഗംഗാതീരം. ഗംഗാതീരത്തിനെ നമുക്ക് എങ്ങനെ വിപുലീകരിക്കാൻ പറ്റും, ഘടകപദമാക്കാൻ പറ്റും? നമുക്കറിയാം അത് ഗംഗയുടെ തീരമാണ്. അപ്പൊ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഭാഗീരഥിയുടെ കച്ചം എന്നാണ് പറയുന്നത്. ഡേയും ഉടേയും വന്നിട്ടുണ്ടെങ്കിൽ അവിടെ വരുന്ന സമാസം ഏതാണ്? ഭാഗീരഥിയുടെ കച്ചം എന്ന് പറയുമ്പോൾ ഡേയും ഉടേയുമാണ് വരുന്നത് അല്ലെ? ഉടയാണ് അവിടെ ചേർന്ന് വരുന്നത്. ഡേയും ഉടേയും വന്നിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിക തൽപുരുഷൻ ഉദാഹരണമാണ്. സമാസം ചോദിക്കുകയാണെങ്കിൽ ഓർത്തു വെക്കുക, ഡേയും ഉടേയും വന്നാൽ സംബന്ധിക തൽപുരുഷനാണ്, കറക്റ്റ് ആണ്. അടുത്ത ചോദ്യത്തേക്ക് പോട്ടെ. നോക്കിയ മക്കളെ, 90-ാമത്തെ ചോദ്യമാണ്. ഉന്മീലനം എന്ന പദത്തിന്റെ വിപരീതം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ആലംബനം, നിമീലനം, അനുക്രമണം, ലോചനം. ഇതിലേതാണ് ഉന്മീലനത്തിന്റെ വിപരീതം എന്നതാണ് ചോദ്യം. ഒന്ന് പറയാമോ? ഉന്മീലനത്തിന്റെ വിപരീതമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള വാക്ക് തന്നെയാണ്. ഏതാണ്? ഗജനിമീലനം എന്നൊരു ശൈലി നമ്മൾ പറയാറുണ്ട് അല്ലെ? നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ ഓപ്പോസിറ്റ് വന്നാലും നമ്മൾ ഇങ്ങനെ ഒരു പിടുത്തം പിടിക്കൂലേ, ഇങ്ങനെ കാണാത്ത പോലെ പോകൂലേ? ഗജനിമീലനം എന്ന് പറഞ്ഞാൽ കണ്ടാലും കണ്ടില്ലെന്ന നാട്യമാണ്. ഇവിടെ ഉന്മീലനത്തിന്റെ വിപരീതമായിട്ട് വരുന്നതും ഏത് തന്നെയാണ്? ഓപ്ഷൻ ബി നിമീലനം എന്ന പദമാണ്. ഓർത്തിരിക്കണേ, ഉന്മീലനം വിപരീതമായിട്ട് വരുന്നത് നിമീലനം എന്ന പദമാണ്, കറക്റ്റ് ആണ്. അടുത്ത ചോദ്യം വീണ്ടും ചേർത്തെഴുത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. സത് പ്ലസ് ആചാരം എന്നത് ചേർത്തെഴുതുമ്പോ ഇതിൽ ഏത് വരും എന്നാണ്. നാല് ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കിയിട്ട് എനിക്ക് ഇങ്ങോട്ടേക്ക് പറഞ്ഞു തരൂ, ഇതിൽ ഏതാണ് ഉത്തരമായിട്ട് വരുന്നേ? സത് പ്ലസ് ആചാരം കൂടി ചേരുമ്പോ ശാന്തി, നിവ്യ, അമൃത.
സൗമിനി പറയൂ, ഏതാ ഉത്തരം? സത് പ്ലസ് ആചാരം കൂടി ചേരുമ്പോ നമ്മൾ പറയുന്ന വാക്ക് എന്താ? ഓപ്ഷൻ സി സദാചാരമാണ് അല്ലെ? കറക്റ്റ് ആണ്. ത് എന്നത് എന്തായിട്ട് മാറും ഇവിടെ? ത് എന്നത് എന്തായിട്ടാണ് മാറുന്നേ നോക്കിക്കേ. നമ്മൾ കൊടുത്തത് ത് എന്നൊരു വാക്കാണ്, കൊടുത്തത് ത് എന്നൊരു വാക്കാണ്. നമുക്ക് കിട്ടിയത് അത് മാറിയിട്ട് ദ എന്ന വാക്കാണ്. അപ്പൊ ഒന്ന് പോയി ഒന്ന് വന്നാൽ അവിടെ വരുന്ന സന്ധി ഏത് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഒരക്ഷരം മാറി, അതായത് നമ്മൾ ത് എന്നത് കൊടുത്തു, നമുക്ക് ദ് എന്ന് ഉത്തരത്തിൽ വന്നു. ഒന്ന് പോയി ഒന്ന് വന്നാൽ അവിടെ വരുന്ന സന്ധി ഏത് എന്ന് ചോദിച്ചാൽ ആദേശ സന്ധിയാണ്. ഇനി ചിലപ്പോ അടുത്ത ക്ലാസ്സിൽ, അതായത് അടുത്ത എക്സാമിന് അവർ സന്ധി ആയിരിക്കും ചോദിക്കുക. അപ്പൊ അത് ഓർത്തു വെച്ചിരിക്കുക. ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം അവിടെ വരികയാണെങ്കിൽ അത് ആദേശ സന്ധിക്ക് ഉദാഹരണമാണ്. ശരി, അടുത്ത ചോദ്യത്തേക്ക് പോവാണ്. വീണ്ടും പദശുദ്ധി എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. സമ്രാട്ട്, സാമ്രാട്ട്, സമ്രാട്ട് എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഒന്ന് വായിച്ചു നോക്കിയിട്ട് പറയൂ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? അതെ, ആദേശമാണ് ട്ടോ. അമൃത കറക്റ്റ് ആണ്. സുഭാഷ് പറയൂ. സഹിഷ്ണ, ശരിയായ പദം ഏതാണ്? 92-ാമത്തെ ചോദ്യമാണ് നമ്മൾ നോക്കുന്നത്. നമുക്കറിയാം സാമ്രാട്ട് എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. പറയുമ്പോ ചിലപ്പോ സാമ്രാട്ട് എന്നൊക്കെ നമ്മൾ അറിയാം, പറയുമ്പോ നമ്മൾ പലതും പറയും, പക്ഷെ എഴുതുമ്പോ നമ്മൾ കറക്റ്റ് ആയിട്ട് എഴുതണം. അപ്പൊ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി സമ്രാട്ട് എന്ന പദമാണ് അല്ലെ? ഓപ്ഷൻ ബി സമ്രാട്ട് ആണ്, കറക്റ്റ് ആണ്. ശരി, അടുത്തത് ഒറ്റപ്പദത്തിൽ നിന്നാണ് 93-ാമത്തെ ചോദ്യം. കാണാൻ ആഗ്രഹിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒറ്റപ്പദം ഏത് എന്നാണ്. ബുഭുക്ഷു, പിബഡിഷു, പിപാസു, ദിദൃക്ഷു. നോക്കിയിട്ട് പറയാമോ ഇതിലേതാ ഉത്തരമായിട്ട് വരുന്നേ? ഇതിലേതാ ഉത്തരമായിട്ട് വരുന്നേ? നമുക്കറിയാം ഓപ്ഷൻ എ ബുഭുക്ഷു എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ ബുഭുക്ഷു എന്ന് പറഞ്ഞാൽ എന്താ? ബുഭുക്ഷു എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഭക്ഷണം എന്നുള്ള അക്ഷരം അതിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ബുഭുക്ഷു ആണെങ്കിൽ അത് ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. ഇനി ഓപ്ഷൻ ബി പിബഡിഷു ആണെങ്കിൽ നമ്മൾ എന്താ പറയാ? ഓപ്ഷൻ ബി പിബഡിഷു അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. ഓപ്ഷൻ സി പിപാസു ആണെങ്കിൽ നമ്മൾ എന്തെന്ന് പറയും? പിപാസു അത് കുടിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്, കറക്റ്റ് ആണ്. ഓപ്ഷൻ ഡി ദിദൃക്ഷു ആണെങ്കിലോ കാണാൻ ആഗ്രഹിക്കുന്നവനാണ് അല്ലെ? അപ്പൊ ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് ഏതാന്ന് ചോദിച്ചാൽ അത് ഓപ്ഷൻ ഡി ദിദൃക്ഷു എന്നാണ് നമ്മൾ പറയുന്നത്. ഓപ്ഷൻ ഡി ദിദൃക്ഷു ആണ്, കറക്റ്റ് ആണ്. അടുത്ത ചോദ്യത്തേക്ക് നമ്മൾ പോവാണ്. നോക്കിക്കോളൂ, നദിയുടെ പര്യായം അല്ലാത്ത പദം ഏത് എന്നതാണ് ചോദ്യം. സ്രോതസ്, ധ്വനി, പയോദം, ദ്വീപവതി. ഇതില് നദിയുടെ പര്യായം അല്ലാത്തതേത് എന്നതാണ് ചോദ്യം. ഇതാണ് കുട്ടികൾക്ക് കുറച്ച് കൺഫ്യൂഷൻ വന്നേ. നോക്കിയേടാ, ഓപ്ഷൻ എ സ്രോതസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നദിയൊക്കെ ഒഴുകി വരുന്ന സ്ഥലം ഉണ്ടല്ലോ, നദിയുടെ ആ പുറപ്പെടുന്ന സ്ഥലം, അതിനെയാണ് നമ്മൾ സ്രോതസ് എന്നർത്ഥത്തിൽ പറയുന്നേ. ഇനി ഓപ്ഷൻ ബി ധ്വനി എന്നെടുക്കുകയാണെങ്കിൽ ധ്വനി എന്ന് പറഞ്ഞാൽ എന്താ?
ധ്വനി ശബ്ദമാണ് അല്ലെ. ധ്വനി, രവം, നാദം, ആരവം, നിനദം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശബ്ദം എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ധ്വനി, നാദം, രവം, ആരവം, നിനദം ഒക്കെ ശബ്ദത്തിന്റെ പര്യായമാണ് നമുക്കറിയാം. പയോദത്തിന് നമ്മൾ സാധാരണയായി മേഘം, അതായത് പയം നൽകുന്നത്, പയം എന്ന് പറഞ്ഞാൽ ജലമാണ്, ജലം നൽകുന്നത് എന്നർത്ഥത്തിൽ ഓപ്ഷൻ സി പയോദം, മേഘമായിട്ടാണ് നമ്മൾ പറയാറല്ലേ. ഇവരിനി ജലം നൽകുന്നത് പയോദം, നദി എന്ന അർത്ഥത്തിൽ പെടുത്തിയിട്ടായിരിക്കണം അങ്ങനെ തന്നിട്ടുണ്ടാവുക. പിന്നെ ദ്വീപവതിയൊക്കെ ഈ അർത്ഥത്തിൽ തന്നെ നമ്മൾ പറയുന്നതാണ്. അപ്പൊ അതിൽ നദിയുടെ പര്യായം അല്ലാത്തതേത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കുന്നത് ഓപ്ഷൻ ബി ധ്വനി എന്നതാണ്. ചില കുട്ടികൾ ഇത് വിട്ടു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൺഫ്യൂഷൻ വന്നപ്പോൾ. സാരല്ല, നെഗറ്റീവ് അടിച്ചില്ലല്ലോ എന്നോർത്താ മതി കേട്ടോ. ഡൗട്ട് ഉള്ളത് നെഗറ്റീവ് അടിക്കാണ്ട് സ്കിപ്പ് ചെയ്തല്ലോ, അത് മതി, കുഴപ്പമില്ല. ഇനി വാക്യശുദ്ധിയിൽ നിന്നാണ് നോക്കിക്കോളൂ. ശരിയായ വാക്യം കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഏകദേശം 5000-ത്തോളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. എനിക്ക് ഇങ്ങോട്ടേക്ക് പറഞ്ഞു തന്നെ ഓപ്ഷൻ എ ശരിയാണോ തെറ്റാണോ? ആമിന, സിജി, സൂര്യ, അമൃത, ഷർമിള, എനിക്ക് പറഞ്ഞു തന്നെ ഏകദേശം 5000-ത്തോളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോ അത് ശരിയാണോ തെറ്റാണോ? ഏകദേശം 5000-ത്തോളം പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോ അത് ശരിയാണോ തെറ്റാണോ? അത് തെറ്റാണ് അല്ലെ. ആഷി കറക്റ്റ് ആണ്. ഏകദേശം എന്ന് പറഞ്ഞാലും ഓളം എന്ന് പറഞ്ഞാലും സെയിം മീനിങ് ആണ്. അതുകൊണ്ട് ആ സെന്റൻസ് തെറ്റാണ്. ഇനി ഓപ്ഷൻ ബിയിലേക്ക് വരികയാണെങ്കിൽ ഉദ്ദേശം 30-നടുത്ത് കുടുംബങ്ങളാണ് അവിടെ കുടിയേറി പാർക്കാൻ വന്നത്. ശരിയാണോ തെറ്റാണോ? ഉദ്ദേശം 30-നടുത്ത്. നമുക്ക് എങ്ങനെ പറഞ്ഞാൽ മതി? എങ്ങനെ പറഞ്ഞാൽ മതി? ഒന്നില്ലെങ്കിൽ 30-നടുത്ത് കുടുംബങ്ങളാണ് എന്ന് പറയാം, അല്ലെങ്കിൽ ഉദ്ദേശം 30 കുടുംബങ്ങളാണ് എന്ന് പറയാം അല്ലെ. ഇത് ഉദ്ദേശം 30-നടുത്ത് നിന്ന് ചേർന്ന് വന്നതുകൊണ്ട് അതും നമുക്ക് തെറ്റായിട്ടാണ് കണക്കാക്കാൻ പറ്റുന്നത്. ഇനി ഓപ്ഷൻ സി ആണെങ്കിൽ 400-ലധികം കുടുംബങ്ങൾ വിദേശത്ത് താമസിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതെ, ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 400-ലധികം കുടുംബങ്ങൾ വിദേശത്ത് താമസിക്കുന്നു, 400-ലധികം കുടുംബങ്ങൾ വിദേശത്ത് താമസിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഇനി ഓപ്ഷൻ ഡിയിലേക്ക് വന്നേ. ഓപ്ഷൻ ഡിയിലേക്ക് വന്നേ. ഏറെക്കുറെ 100-നകത്ത് കുട്ടികൾ അംഗനവാടികളിൽ പോകുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഏറെക്കുറെ 100-നകത്ത്, അതും അങ്ങനെ തന്നെയാണ് അല്ലെ. ഒന്നില്ലെങ്കിൽ 100-നകത്ത് എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഏറെക്കുറെ 100 അത്തരം രീതിയിൽ പറഞ്ഞാൽ മതി. അപ്പൊ ഇതിൽ ഏതാണ് ശരിയായിട്ട് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ സി ആണ് അല്ലെ. നമ്മൾ എപ്പോഴും ഈ വാക്യശുദ്ധി നോക്കുമ്പോ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന കൺസെപ്റ്റിലേ നോക്കാൻ പാടുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പറയില്ലേ ഉള്ളതിൽ ബെറ്റർ, അത്തരം രീതിയിലാണ് നമ്മൾ വാക്യശുദ്ധി നോക്കിയിട്ട് കണ്ടെത്തേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യത്തേക്ക് പോവാണ്. പുല്ലിംഗ ശബ്ദം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. PSC ഉണ്ടല്ലോ, ഈ നമ്പ്യാരെയും നങ്ങിയാരെയും പിടിച്ചിട്ട് കുറച്ച് സമയമായി. തൊട്ട് മുന്നൊരു പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നു, ഒരു കുറച്ചു ദിവസം മുമ്പ് ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നു, അതിലും ഈ നമ്പ്യാരും നങ്ങ്യാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നോർമൽ ആയിട്ടുള്ള എതിർലിംഗങ്ങളൊക്കെ നമ്മൾ ഒന്നുകൂടെ റിവൈസ് ചെയ്ത് സെറ്റ് ആക്കണേ. നോക്കി, നങ്ങ്യാർ, നമ്പ്യാർ, ബ്രാഹ്മണി, പ്രഭ്വി, ഇതിൽ പുല്ലിംഗം ഏത് എന്നതാണ് ചോദ്യം. പുല്ലിംഗമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. പറയാമോ? നങ്ങ്യാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീലിംഗമാണ്, ബ്രാഹ്മണി സ്ത്രീലിംഗമാണ്, പ്രഭ്വി സ്ത്രീലിംഗമാണ് അല്ലെ. പ്രഭു എന്നതിന്റെ എതിർലിംഗമാണ് പ്രഭ്വി, നമ്പ്യാറുടെ സ്ത്രീലിംഗമാണ് നങ്ങ്യാർ, ബ്രാഹ്മണന്റേതാണ് ബ്രാഹ്മണി. അപ്പൊ ഇതിൽ പുല്ലിംഗ ശബ്ദത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഓപ്ഷൻ ബി നമ്പ്യാർ എന്നതാണ് കറക്റ്റ് ആണ്. അടുത്ത ചോദ്യത്തേക്ക് നമ്മൾ പോവാണ്. ഒറ്റപ്പദമാക്കാനാണ് പറയുന്നത്. ഋഷിയെ സംബന്ധിക്കുന്നത് എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പദം ആർഷം, ഋഷിത്വം, ആർഷികം, ഋഷി പ്രോക്തം. ഒരു തവണ ഋഷിവലം എന്നുകൂടെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു, ഋഷിവലം എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ട് വരുന്നേ? ഋഷിയെ സംബന്ധിക്കുന്നത് എന്നർത്ഥത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഓപ്ഷൻ എ ആർഷമാണ് അല്ലെ. ആർഷ ഭാരത സംസ്കാരം എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. ആർഷ ഭാരത സംസ്കാരം എന്ന് പറഞ്ഞാൽ ആർഷം എന്ന് പറഞ്ഞ പദത്തിനർത്ഥം ഋഷിയെ സംബന്ധിക്കുന്നത് എന്നതാണ്, കറക്റ്റ് ആണ്. അടുത്തത് വീണ്ടും വിപരീതത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. വിരക്തി എന്ന പദത്തിന്റെ വിപരീതമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. വിരക്തി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കൊരു താല്പര്യമില്ലായ്മ, ചിലപ്പോ പഠനത്തോടാവാം, ചിലപ്പോ ഭക്ഷണത്തോടാവാം, എന്തിനോടുമാവാം. അപ്പൊ വിരക്തി എന്ന് പറഞ്ഞാൽ താല്പര്യക്കുറവാണ്, അതിന്റെ വിപരീതമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. വിമുക്തി, വിഭക്തി, ആസക്തി, അനുഭൂതി. ഏതാ ഉത്തരമായിട്ട് വരുന്നേ? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ വിരക്തിയുടെ വിപരീതം. വിരക്തി എന്ന് പറഞ്ഞാൽ താല്പര്യമില്ലായ്മ. അപ്പൊ അമിതമായ താല്പര്യത്തിന് നമ്മൾ പറയാ എന്തെന്നാണ്? ആസക്തി എന്നാണ്. അപ്പൊ ഏതാണ് ഉത്തരമായിട്ട് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓപ്ഷൻ സി ആസക്തി എന്നതാണ് കറക്റ്റ് ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അത് വീണ്ടും ശൈലിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കഴുത കാമം കരഞ്ഞു തീർക്കും എന്നാണ് പറയുന്നത്. ആ പഴഞ്ചൊല്ലിന്റെ അർത്ഥം, ഇതൊരു PYQ ആണ്, മുമ്പും PSC ചോദിച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ മീനിങ് എന്നതാണ്. വാക്സാമർത്ഥ്യം ഇല്ലെങ്കിൽ നശിച്ചു പോകും, പ്രവൃത്തി കൊണ്ട് സാധിക്കാത്തത് പറഞ്ഞു തീർക്കും, വീണ്ടും വിചാരമില്ലാത്ത സംഭാഷണം ശരിയല്ല, ലക്ഷ്യം തെറ്റിപ്പോയാൽ കുഴപ്പമാണ്. ഇതിലേതാണ് കഴുത കാമം കരഞ്ഞു തീർക്കും അല്ലെങ്കിൽ കഴുത കാമം കരഞ്ഞു തീർക്കും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നേ? പറയാമോ? പറയാമോ? അതായത് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പറഞ്ഞെങ്കിലും ഒന്ന് സമാധാനം കൊള്ളാന്ന് പറയില്ലേ? നമുക്ക് ചെയ്യാൻ പറ്റാത്തതിനെ നമ്മൾ പറഞ്ഞെങ്കിലും നമ്മളുടെ ആഗ്രഹം തീർക്കാന്ന് പറയില്ലേ? ആ ഒരു അർത്ഥത്തിലാണ് പ്രവൃത്തി കൊണ്ട് സാധിക്കാത്തത് പറഞ്ഞു തീർക്കുന്നു എന്നാണ് പറയുക. അപ്പൊ ഉത്തരം ഓപ്ഷൻ ബി ആണ് വരുന്നത്, പ്രവൃത്തി കൊണ്ട് സാധിക്കാത്തത് പറഞ്ഞു തീർക്കുന്നു എന്നതാണ്. ലാസ്റ്റ് ചോദ്യമാണ്, ട്രാൻസിറ്ററി മെഷേഴ്സ് എന്നതാണ്. ഇതും PYQ ആണ്. ഹ്രസ്വകാല അളവുകൾ, ഇടക്കാല അളവുകൾ, ഇടക്കാല നടപടികൾ, ഇടക്കാല രീതികൾ. ഇതിലേതാണ് ട്രാൻസിറ്ററി മെഷേഴ്സ് എന്നതിന്റെ ശരിയായ വിവർത്തനം എന്ന് ചോദിച്ചാൽ ഏതാണ് മക്കളെ ഉത്തരമായിട്ട് വരുന്നേ?
പൂജ, നിവ്യ, ഗ്രീഷ്മ. 99 കൺഫ്യൂഷൻ ആയിട്ട് ചെയ്തില്ല അല്ലെ? Okay okay okay. അത് ഒരു PYQ ആണ്, നമ്മൾ ഡിസ്കസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോ ആ ക്ലാസ് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. പാർവതി, ഏതാടാ ട്രാൻസിറ്ററി മെഷേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇടക്കാല നടപടി എന്നാണ് നമ്മൾ പറയാ അല്ലെ? ഇടക്കാല നടപടികൾ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിന്റെ ഉത്തരമായിട്ട് വരുന്നത് സി ആണ്. അപ്പൊ അങ്ങനെ എത്ര ക്വസ്റ്റ്യൻസ് നമുക്ക് ഉണ്ടായിരുന്നു? 20 ക്വസ്റ്റ്യൻസ് നമുക്ക് ഉണ്ടായിരുന്നു. 20 ക്വസ്റ്റ്യൻസ് നല്ല എളുപ്പത്തില്, ചിലപ്പോ ഒരെണ്ണം ഇനിയിപ്പോ ശരിക്കും 20-ൽ 20 വാങ്ങിക്കാം. ആർക്കെങ്കിലും ഡൗട്ട് ആയിട്ട് ഒരു മാർക്ക് പോയാലും കുഴപ്പമില്ല. ചിലർക്ക് 2 മാർക്കും പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അതിൽ കുറവ് മാർക്ക് പോയിട്ടുള്ളവര് നന്നായിട്ട് ശ്രദ്ധിക്കുക. കാരണം നല്ല എളുപ്പത്തിലുള്ള പേപ്പറാണ്, ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അധികവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കുറച്ച് ടഫ്, അതായത് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും നമ്മളൊരു ആവറേജ് 20-ൽ ആവറേജ് നോക്കുമ്പോൾ അധികവും നമുക്ക് എളുപ്പവും ബേസും ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പൊ ആർക്കെങ്കിലും അതിലൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നന്നായിട്ട് എന്ത് ചെയ്യുക, PYQ workout ചെയ്യുക എന്നുള്ളത് മസ്റ്റ് ആണ്. ബേസിക് ആയിട്ടുള്ള മലയാളം നല്ലോണം പഠിക്കുക. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അഡ്വാൻസ്ഡ് ലെവലിൽ പോകുമ്പോൾ ബേസ് മറന്നു പോകരുത്. ബേസ് നന്നായിട്ട് പഠിക്കണം, PYQ പഠിക്കണം, പിന്നെ അഡ്വാൻസ് ലെവലിലേക്ക് ഉയർന്നുയർന്നു വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് പച്ചവെള്ളത്തിന്റെ സൈഡിൽ നിന്ന് എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. തുടർന്ന് അങ്ങോട്ടും നമുക്ക് മലയാളം ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും വരിക. ചാനൽ സബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. 11:30-ക്ക് സാറിന്റെ ക്ലാസ് ഉണ്ട്. അപ്പൊ ഇപ്പൊ മാഷ് വരും. അപ്പൊ thank you dears, bye. ഇതിൽ മാർക്ക് ഇനി ആർക്കെങ്കിലും കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമിക്കണ്ട, നമുക്ക് അടുത്തേൽ പിടിക്കാം. ഓൾ the best dears. എല്ലാവർക്കും നല്ല റാങ്ക് ഉണ്ടാവട്ടെ. Thank you, bye, take care.